ഹലോ friends, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ balcony കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ balcony എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബാൽക്കണിയാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പുറത്തു പോവാം. പുറത്തു പോകുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഇതാണ് ഇടാം. ഓക്കെ, അപ്പം നമുക്ക് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് നമുക്ക് നിലത്തിറങ്ങാം, നമുക്ക് നടക്കാം. അപ്പോൾ ഇതാണ് പ്ലേസ്. ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇല്ലേ, ഇത് നല്ല രസമല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യോ, മഴ പാറ ഡൗട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഞാൻ ഊഞ്ഞാല് കാണിച്ചു തരാം. ഊഞ്ഞാലിതാ, ഞാൻ കാണിച്ചു തരാം. ദാ ഊഞ്ഞാൽ, നമ്മളെ ഊഞ്ഞാല്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഒരു നല്ലതാണ് കേട്ടോ. ഇവിടെ കേട്ടോ, ഇവിടെയാണ് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടോ. ഇവിടെ ഇങ്ങനെ പോവാം, പക്ഷെ നമുക്കിപ്പം പോണ്ട, അവിടെ വീഴും. ഓക്കെ, നമുക്കിനി ഉള്ളിലേക്ക് പോവാം. ഇവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കളിക്കാം, പക്ഷേ അവിടെ വൃത്തികേടാണ്, വൃത്തിയാക്കിയിട്ടല്ല നമുക്ക് കളിക്കാം. ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട് കണ്ടോ? ഇവിടെ ഇതാ ഇങ്ങനെയുണ്ട് കണ്ടോ. പിന്നെ ഇതാ ഉള്ളി ഉള്ളി കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ആക്കോ, ഇങ്ങനെ ഇവിടെ ചവിട്ട, ഇവിടെ ഇറങ്ങുക, ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഇതേ ഇവിടെ ഇതേ ഇരിക്കേണ്ട സ്ഥലമാണ്. ഒന്ന് രണ്ട് ഇരിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഇത് ഇവിടെ കണ്ടോ, പൊടിയാണ് friends. നമുക്ക് വൃത്തിയാക്കാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എപ്പെങ്കിലും ഒരു ദിവസം വൃത്തിയാക്കാം. അപ്പം ഇനി നമുക്ക് അപ്പുറത്തെ തുണിയെല്ലാം ആറിയിടുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പം അടുത്തേക്ക് പോവാം. അപ്പോൾ friends, നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ തുണിയെല്ലാം ആറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ നമ്മളെ വാഷിംഗ് മെഷീൻ. ഇനി മഴയായതുകൊണ്ട് പൊതിഞ്ഞിട്ടിരിക്കുവാണ്. വാഷിംഗ് മെഷീൻ വൃത്തിയാക്കലേ ഇല്ല. ഇവിടെ എല്ലാം ഫുൾ കാട്ടാണ്, കുറച്ച് വൃത്തിയേടാ ഇനി, എന്നാലും സാറില്ല. പിന്നെ ഇതേ ഇതിൻ്റെ പുറത്തിറങ്ങാം കേട്ടോ, ഇങ്ങനെ പുറത്തും ഇറങ്ങാം. പക്ഷേ ഇപ്പം പോയാടുന്ന് വഴുതി വീഴും, മഴയെല്ലാം പെയ്തുകൊണ്ട് അവിടെ വെള്ളമെല്ലാം ഉണ്ട്. പിന്നെ തുറക്കാൻ കീ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ദിവസം ഇത് തുറക്കുമ്പോൾ നമുക്കായിട്ട് പോയിട്ട് കളിക്കാം. പക്ഷേ അവിടെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇതാ കുറേ ഇതെല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു. കമ്പിയുണ്ട്, കമ്പിയല്ല തുരുമ്പല്ല, എന്തൊരു ഇതിനെന്താ പറയുക നമുക്കറിയാം. ഈ ഒരു സാധനങ്ങളെല്ലാം ഉണ്ട് ഇങ്ങനത്തെ അതുണ്ട്. അപ്പോൾ അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇവിടെ കുറേ കയറെല്ലാം ഉണ്ട് കെട്ടിയിട്ട് തുണിയാറിയുടെ. പിന്നെ ഇത് കുറേ ഡ്രസ്സസ് ഉണ്ട് ആറിയിട്ടിട്ട്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ പോലെ ഒരു ഗ്ലാസ് ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഏണിയുണ്ട്. എനിക്കിതിന് ഏതാണ്? എനിക്കിതിന് അതാണ് ഇഷ്ടം. ഇതാണ് എനിക്കിഷ്ടം. പിന്നെ ഇതുമുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെ ഫസ്റ്റ് ഉണ്ടായ ഏണി. ഇത് ഈ ഒരു ബ്രൗൺ ഇതാണ് നമുക്കിവിടെ ഫസ്റ്റ് ഉണ്ടായ ഏണി. പിന്നെ നമ്മൾ വാങ്ങിച്ചു ഇത്. കുറച്ച് ഇതെല്ലാം കയറി നിന്ന് വൃത്തിയാക്കണ്ടേ, അപ്പോൾ കുറച്ച് വൃത്തിയാക്കാനെല്ലാം വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇതേ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പം ഈ കമ്പി, ഈ ചെറിയ കമ്പി ഉണ്ടല്ലോ, അതിപ്പം ആക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ, അതുകൊണ്ട് ശരിക്കും അങ്ങ് കാണാനോ എനിക്കറിയില്ല, കാണാൻ പറ്റുമെന്ന് നോക്കാം. ഇതേ കണ്ടു, ഇതേ കണ്ടു, കുറേ ബ്യൂട്ടിഫുൾ പ്ലേസസ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതൊക്കെ കുറേ കാഴ്ചയെല്ലാം കാണും ആണ്. അപ്പോൾ പക്ഷികൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്, ഈ ഒരു ചെറിയൊരു കമ്പി. ഓക്കെ, പിന്നെ അവിടെ വീട് പണിയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഇതേ അവിടെ ഒരു ചെറിയൊരു വീട് കണ്ടോ, ആ ഒരു ഓട് കണ്ടോ കണ്ടോ കണ്ടോ, എത്ര ആ അതാ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഏകദേശം കഴിയാനായി. പിന്നെ ഇതേ ഇവിടെ ഒരു റൂമാണ്, ആടെ ഒരു റൂം, ആ റൂമിൻ്റെ ജനലാണ് ഇവിടെ. അപ്പോൾ പക്ഷികൾ വന്നിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നു, തുണിക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ തുണിയെല്ലാം ചിലപ്പോൾ വീഴും, എന്നാൽ ക്ലിപ്പിടാത്ത തുണി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ആക്കിയാണ്ട് പക്ഷികൾക്ക് വരാൻ പറ്റൂലല്ലോ. ഇങ്ങനെ ചെറിയത് കണ്ടോ, ചെറിയത് ഇങ്ങനെ ആക്കിയാൽ വരാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രേ കാണിക്കാനുള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഇല്ല. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താണ്, നിങ്ങൾ ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നാലേ ഞാൻ മിണ്ടൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, എനിക്കൊരു മൂഡുണ്ടാവില്ല വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയിലും. അപ്പോൾ ബൈ.